ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അയിലക്കറി വയ്ക്കാം. അയില കഴുകി വെച്ചിട്ടുണ്ട്, പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ തക്കാളി, കരുവേപ്പില, കൊടപ്പുളി, ചെറിയ ഉള്ളി ചതച്ചത്, ഇഞ്ചി, പച്ചമുളക്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം തുടങ്ങാം. മുളക് പൊടി രണ്ട് സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി ടു സ്പൂണ് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, കൊടപ്പുളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, തക്കാളി, കറിവേപ്പില. പിന്നെ ഇത് കൂട്ടി തിരുമ്പിയിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കും.
പോരായേ.
അപ്പം നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. മീൻകറി കണ്ട സൂപ്പർ മണം, സ്മെല്ല്. അപ്പം നമ്മുടെ കറി ഏതായി വെന്ത് വരുന്നുണ്ട്. ഇനി ഉള്ളി മൂപ്പിച്ചൊഴിക്കണം. പിന്നെ കറി വെച്ച് എല്ലാവരും അത് ട്രൈ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഉള്ളി മൂപ്പിക്കുക, ഉള്ളി മൂപ്പിച്ച് ഒഴിക്കണം അതിൽ. നമ്മുടെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്.